Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Parliament തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന് erumapetty പഞ്ചായത്തിൽ സ്വീകരണം നൽകി. കടങ്ങോട് റോഡ് സെന്ററിൽ നടന്ന സ്വീകരണ യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. C P I M Vadakkanchery area committee അംഗം K M Ashraf, local committee secretary P T Devasi, C P I local committee secretary T K Manoj Kumar, N C P മണ്ഡലം president Benny Das, U K money, O B Subramanian, K Sharadamma, P T Joseph, Sumana Sugathan, P C Abalmani, N B Biju, Divya Manoj, K K Yogesh, Nakula Pramod, M V Vineeth, Ankita Sugathan തുടങ്ങിയവർ ഹാരാർപ്പണം നടത്തി. Xavier Chittilappilly M L A, M Balaji, M N Sathyan, K D Bahuleyan master തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
സഖാവ് P K Santhankutty, C D O Kochi Devaswom Mahila association Erumapetty യൂണിയന് വേണ്ടി സൗമ്യ യോഗേഷ്, ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അങ്കിത സുഗതൻ, മഹിളാ അസോസിയേഷന് വേണ്ടി ദിവ്യ.
സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇക്കഴിഞ്ഞ പതിനെട്ടാമത് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ
V C V news, Erumapetty.